ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആദ്യത്തെ ടാസ്ക്കാണ് കണ്ടുപിടിക്കണം.
എടാ മോനെ,
അപ്പോൾ നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് അത് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറണമല്ലേ? ഇതാ കയറാൻ പറ്റില്ല. പക്ഷേ ഇനി എന്താ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആ അടുത്ത ടാസ്ക് വന്നിട്ടുണ്ട്, ജെറ്റ് പാക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ദാ ഈ വീടിൻ്റെ മുകളിലെന്നാണ് തോന്നണേ. ദാ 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 കിട്ടി കിട്ടി. ദാ അവിടെ ഇരിക്കണുണ്ട്. ദാ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പറക്കാൻ കേസ് അതാ എത്തി. ദാ ദാ ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങണം. ഇറങ്ങിയിട്ടുണ്ട്. ആ കിട്ടി കിട്ടി. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ടാസ്ക് ഏതോ ഒരു റെയിൽവേ പാളത്തിലാണ് കൊണ്ടുവച്ചിരിക്കണേ.
പുത്തൻ റേബൻ ഗ്ലാസ്.
നമ്മൾ കത്തിച്ചവിടെയാണ് ഇതാ എത്തി. ഇതാ കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ മൂന്ന് ടാസ്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കിട്ടി. അതാ നമ്മളിതാ നടക്കുകയാണ്, ഓട്ടയാണ്.
ഓക്കെ ടാറ്റാ.
ഇത് ഫേക്കാണ്.